നമസ്തേ, കഥകളതിസാഗരത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നമ്മുടെ സനാതന മതത്തിൻ്റെ, സനാതന ധർമ്മത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളെ പറ്റി ഒന്ന് ചിന്തിക്കുകയാണ്. നിങ്ങളെ തന്നെ ഞാനിപ്പോൾ എൻ്റെ ഈ ചാനലിൻ്റെ എല്ലാ കാണികളെയും ഞാൻ നമസ്തേ എന്ന് പറഞ്ഞാണ് സ്വീകരിക്കുന്നത്. ആദ്യം തന്നെ ഇന്നത്തെ നമ്മുടെ ആചാരങ്ങൾ ഈ സ്വീകരണത്തിൻ്റെ നമസ്തേ നമസ്തേ എന്ന വാക്ക് പറഞ്ഞ് സ്വീകരിക്കുന്നതിൻ്റെ ഒരു പൊരുൾ എന്താണ് എന്നൊന്ന് ചിന്തിക്കാം. നമസ്തേ എന്ന വാക്ക് മൂന്ന് വാക്കുകളാണ്. ന അല്ല, മ എൻ്റെ, അപ്പം ന മ തേ നിങ്ങളുടേതാണ്. അതാണ് ഈ പറയുന്നത്. നമ്മൾ എങ്ങനെയാണ് ഒരാളോട് നമസ്തേ പറയേണ്ടത്? നമ്മുടെ രണ്ട് കൈകളും നേരെ ഇങ്ങനെയല്ല, അല്പം നടത്തോട്ട് ചിരിക്കുക. എന്നിട്ട് നമസ്തേ നമസ്തേ എന്ന വാക്ക് ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ ഒരാളെ സ്വീകരിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് വേണം കേട്ടോ, മുഖമൊക്കെ കയറ്റി പിടിച്ചിട്ടൊന്നും പാടില്ല. മധുരമായ പുഞ്ചിരിയോടുകൂടി തൊഴുകൈയോടെ നമ്മൾ ഒരാളെ നമസ്തേ എന്ന് പറഞ്ഞ് സ്വീകരിക്കുമ്പോൾ നാം കൊടുക്കുന്നൊരു വാഗ്ദാനമുണ്ടത്. എന്താണ് ആ വാഗ്ദാനം? ഈ കാണുന്ന ശരീരവും മനസ്സും ഇതൊന്നും എൻ്റേതല്ല. തേ നാ അല്ല, മമ നമ്മ എൻ്റെ, ഇതൊന്നും എൻ്റേതല്ല കേട്ടോ, തേ നിങ്ങളുടേതാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടി ഈ ശരീരം കൊണ്ടും മനസ്സും കൊണ്ടും ഞാൻ എന്ത് ഉപകാരമാണ് ചെയ്യേണ്ടത്, ഞാൻ എന്ത് സഹായമാണ് നിങ്ങൾക്ക് ചെയ്യേണ്ടത്, ഞാനതിന് സദാ തയ്യാറാണ് എന്ന് സ്നേഹത്തോടെ നമ്മൾ നൽകുന്നൊരു വാഗ്ദാനം നമസ്തേ എന്ന് പറഞ്ഞ് സ്വീകരിക്കുമ്പോൾ ആ പ്രവൃത്തിയുടെ പിന്നിലുണ്ട്. അത് നമ്മൾ ഓർക്കണം. ആരെയും പുഞ്ചിരിയോടുകൂടി എന്ത് സഹായം ചെയ്യാനും എന്തൊരു ഉപകാരം ചെയ്യാനും വാക്കുകൊണ്ടായാലും പ്രവൃത്തി കൊണ്ടായാലും ധനം കൊണ്ട് ആവാൻ പറ്റിയെങ്കിലാവാം, അതുകൊണ്ടായാലും നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് പരോപകാരം ചെയ്യുന്നതിന് സദാ തയ്യാറാണ് എന്നുള്ള ഒരു വാഗ്ദാനം ഈ നമസ്തേ എന്ന് പറഞ്ഞ് നമ്മൾ മറ്റൊരാളെ സ്വീകരിക്കുമ്പോൾ നാം അറിയാതെ കൊണ്ടും നമ്മൾ അറിഞ്ഞുകൊണ്ട് വേണം ഇനി പറയാൻ. അറിയാതെ കണ്ട് ഇതുവരെ പറഞ്ഞിട്ടുണ്ടായിരിക്കാം, പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഇനി ഒരാളെ സഹായിക്കാനുള്ള വാഗ്ദാനമായി കരുതി സ്നേഹത്തോടെ പുഞ്ചിരിയോടെ തൊഴുകൈയോടെ സ്വീകരിക്കുക നമസ്തേ എന്ന് പറഞ്ഞതുകൊണ്ട്. ഇന്ന് നമ്മൾ ഒരു അതിഥിയെ സ്വീകരിക്കുന്ന ആചാരങ്ങളുടെ ഒരു പാഠം, ആദ്യത്തെ പാഠം, എങ്ങനെ അവരെ സ്വീകരിക്കാം, അതിഥികളെ സ്വീകരിക്കുന്നത് എങ്ങനെ. മാത്രമല്ല, നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ ഒരാൾ വരുമ്പോൾ നമസ്തേ, വരൂ വരൂ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ആ വീട്ടുടമസ്ഥൻ, ആതിഥേയൻ, അതിഥിയെ ബഹുമാന സൂചകമായിട്ട് അദ്ദേഹത്തെ മുമ്പിൽ ഇരിക്കുന്ന ആതിഥേയൻ അങ്ങ് എഴുന്നേറ്റ് നിൽക്കും. അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ട് നമസ്തേ പറഞ്ഞ് സ്വീകരിച്ചുകൊണ്ട് ഇരിക്കൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഇരിപ്പിടം നൽകി അദ്ദേഹം ഇരുന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഇരിക്കാറുള്ളൂ. അതാണ് നമ്മുടെ ഭാരതീയ പാരമ്പര്യം, നമ്മുടെ ഒരു ആചാരം അങ്ങനെയാണ്. ഇന്നത്തെ തലമുറ ചിലരൊക്കെ, എല്ലാവരെയും ഒന്നും ഞാൻ അടച്ച് പറയണില്ല കേട്ടോ, എല്ലാ കുട്ടികളും ഒന്നും അങ്ങനെയൊന്നും അല്ല. നല്ല കുട്ടികൾ ഒരുപാട് ഒരുപാട് ഒരുപാടുണ്ട്. പക്ഷെ ചില കുട്ടികളൊക്കെ ഇത്തിരി കുസൃതിയുണ്ട്. അവർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാവാഞ്ഞിട്ടാന്നാ തോന്നണേ. എന്തായാലും ഇന്നൊരു പുതിയ പാഠം പഠിക്കൂ. ആരെയും പുഞ്ചിരിയോടുകൂടി നമസ്തേ പറഞ്ഞ് നമുക്ക് സ്വീകരിക്കാമെന്ന്. അദ്ദേഹത്തിന് നമ്മളാലാകുന്ന എന്ത് സഹായവും നമ്മൾ ഈ പ്രവൃത്തിയിലൂടെ വാഗ്ദാനം ചെയ്യുകയാണെന്ന് മനസ്സിലാക്കും. ഇന്ന് അടുത്ത ദിവസം ഞാൻ മറ്റൊരു കാര്യവുമായിട്ട് വരാം. ഇതുവഴി ഇതുവഴി വന്നാലും ഇത്തിരി നേരം ഇരുന്നാലും കഥകൾ കഥകൾ കേട്ടാലും കളിയായി പറയും കഥയാണേ, കാര്യം പറയും കഥയാണേ. എല്ലാവർക്കും നന്ദി.